ഓണാഘോഷം ഇനിയും അവസാനിച്ചിട്ടില്ല. വിസ്മയ കാഴ്ചകളും സന്തോഷവും നിറഞ്ഞ മേപ്പാടം ഓണം ഫെസ്റ്റ് നിങ്ങളുടെ കുടുംബത്തെ കാത്തിരിക്കുന്നു. കാശ്മീർ താഴ്വരയുടെ സൗന്ദര്യം, വർണ്ണ മത്സ്യങ്ങൾ, വ്യത്യസ്തങ്ങളായ പക്ഷികൾ, കുട്ടികൾക്കായി സാഹസിക റൈഡുകൾ, ബോട്ടിംഗ്, വെർച്വൽ റിയാലിറ്റി അനുഭവങ്ങൾ, രുചികരമായ ഭക്ഷണം, വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ എല്ലാം ഒരിടത്ത്. ഒക്ടോബർ 4-ന് മുൻപ് വന്ന് ഈ ആഘോഷത്തിൽ പങ്കുചേരൂ. എല്ലാ ദിവസവും വൈകുന്നേരം 5 മുതൽ രാത്രി 10 മണി വരെ. നിങ്ങളുടെ സായാഹ്നങ്ങൾ കൂടുതൽ വർണ്ണാഭമാക്കാൻ ഉടൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റിലേക്ക് വരൂ.
Kerala State Service Pension Union ലോക വയോജന ദിനം ആചരിച്ചു. You are Pradeep MLA ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ 80 വയസ്സായവരെ ആദരിച്ചു.
Kerala State Service Pensions Union Vallathol Nagar യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം വിപുലമായി ആചരിച്ചു. ചെറുതുരുത്തി കോഴിമാംപറമ്പിലെ നീലാഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് you are Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
വയസ്സായ അമ്മമാർ അല്ലെങ്കിൽ വയസ്സായ ആളുകൾ എൻ്റെ മക്കൾ എന്നെ വേണ്ട പോലെ പരിഗണിക്കില്ല എന്ന് പറഞ്ഞെല്ലാം വന്ന് സങ്കടം പറയുന്ന ഒരു കാഴ്ച. മക്കളെ വിളിച്ച് പറയുമ്പോൾ, മക്കൾ വന്ന് സംസാരിക്കുമ്പോൾ ഇതൊന്നും അച്ഛനും അമ്മയും കണ്ട് ഉണ്ടായതല്ല, എവിടുന്ന് പൊട്ടിമുളച്ച പോലെയാണ് മക്കളുടെ വർത്തമാനം കേട്ടാൽ തോന്നും. അപ്പോൾ അവരുടെ സംഭാവന ആ സ്ഥാനത്തിരുന്ന് സംസാരിക്കുന്നതും അവർ കാരണമാണ് എന്നൊരു തോന്നൽ പോലും ഇല്ലാതെയാണ് ചില മക്കൾ ഇന്ന് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ ഞാൻ ഈ കാര്യത്തിൽ ധാരാളം ഇടപെടുന്നു. ഇപ്പോൾ പലരും സർവീസിൻ്റെ ഭാഗമായിട്ട് അവരുടെ പെൻഷൻ പേപ്പർ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ് MLA ഓഫീസിൽ വരാറുണ്ട്. നമ്മളതിന് പുറകിൽ പോയി നോക്കുമ്പോൾ ചെറിയ ചെറിയ ന്യൂനതകൾ, അവരും റിട്ടയർമെൻറ്റ് ആവാൻ പോവാണ്, അവർക്കും ഈ ഗതികേട് വരുമെന്ന് അവർ അവിടെ ഇരിക്കുന്ന ആളുകൾ ആലോചിക്കുന്നേ ഇല്ല. ചെറിയ എത്രയോ പേര് പെൻഷൻ പേപ്പർ ശരിയായിട്ടില്ല, അതിലൊരു ഒപ്പ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ നിന്നൊരു വയസ്സായ അമ്മ, അവരുടെ ഭർത്താവ് LSGDയിലായിരുന്നു ജോലി. പെട്ടെന്ന് അദ്ദേഹം സർവീസിലിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം സൂസൈഡ് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആനുകൂല്യങ്ങൾ കുടുംബത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ 10 വർഷമായി ആ അമ്മ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 10 വർഷത്തിനിടയിൽ എന്താണ് തെരഞ്ഞു പിടിച്ച് പോയി നോക്കുമ്പോൾ വന്ന പേരിൽ ഇനിഷ്യലിൽ ഒരു ചെറിയൊരു മാറ്റം.
യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വള്ളത്തോൾ നഗർ ആരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി.എ. സഫീർ വയോജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന വിഷമങ്ങളെക്കുറിച്ച് വിഷയാവതരണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി എസ് മുഹമ്മദ് ജാഫർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് 80 വയസ്സ് പൂർത്തീകരിച്ച മുതിർന്ന അംഗങ്ങളെ you are Pradeep MLA പൊന്നാട അണിയിച്ച് ആദരിച്ചു. K T Ramachandran master, P K Govindan, K Surendran, T V Sankarankutty, P Baby തുടങ്ങിയ നേതാക്കൾ ചടങ്ങിൽ സംസാരിച്ചു. യൂണിറ്റ് ട്രഷറർ കെ സുരേന്ദ്രൻ സ്വാഗതവും എം കെ അബ്ദുൾ ലത്തീഫ് നന്ദിയും പറഞ്ഞു.
സ്റ്റേഷനിൽ വെച്ച് അവർ മികച്ച ഡോക്ടർമാർ സേവനം കൊടുത്തു. ആ രീതിയിൽ നമുക്ക് എന്താണ് ഡെത്തിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചു. അത് മുഖേന ചെറുപ്പക്കാരുടെ ഇടയിലും ഡെത്ത് കുറഞ്ഞു. അപ്പോൾ അത് എന്നിട്ട് അത് വലിയ ബിബിസിയിലൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇപ്പം എന്താണ്, നമ്മൾ അതിനെ ഒരു പ്രായമായിട്ടുള്ളവർക്ക് ഒരു മുൻഗണന കൊടുത്തപ്പോഴാണ് ഇതുണ്ടായത്. അപ്പോൾ എപ്പോഴും എന്താണ്, നമ്മൾ പ്രായമായിട്ടുള്ളവർക്ക് എല്ലാ കാര്യത്തിലും ഫോളോ അപ്പ് ആയാലും മെഡിസിൻ്റെ കാര്യത്തിലായാലും മെഡിസിൻ കഴിക്കുന്ന കാര്യത്തിലായാലും, കാരണം മെഡിസിൻ ചിലപ്പോൾ അവർ മറക്കും, ചിലപ്പോൾ തെറ്റിയിട്ട് മരുന്ന് കഴിക്കും, ചിലപ്പോൾ ഡോസ് കൂട്ടിയിട്ട് കഴിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, പ്രായമായിട്ടുള്ളവർ ശ്രദ്ധിക്കണം. പക്ഷെ 90 വയസ്സൊക്കെ കഴിയുമ്പോൾ പിന്നെ എന്താണ് അതിനുള്ള.
News desk CCV.